സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴേ എല്ലാവരും സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mynagappally നടന്ന ഒരു ആക്സിഡന്റിനെ പറ്റി തന്നെയാണ്. മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിൽ ഓണം ഒരിക്കലും, ഓണത്തിന്റെ ആ ഒരു സമയത്ത് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു ഡോക്ടറാണ് ഇതിലത്തെ പ്രതി എന്നുള്ളതാണ്. മറ്റുള്ള ഡോക്ടർമാരെ പോലും പറയിക്കുന്ന തരത്തിൽ ഒരു ഡോക്ടറാണ് ഇതിൻ്റെ അകത്ത് ഒന്നാം പ്രതി എന്നുള്ളതാണ്. കാരണം ഒന്നാം പ്രതി ഡോക്ടർ തന്നെയാണ്, കാർ ഓടിച്ചവനല്ല. അതിൻ്റെ അകത്തിരുന്ന ആ ഡോക്ടറാണ് പറയുന്നത് വാഹനാപകടം ഉണ്ടായതിനു ശേഷം വിട്ടുപൊക്കോടാ, നിർത്തേണ്ട എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇപ്പോഴല്ലേ മനസ്സിലാകുന്നത് അതിൻ്റെ അകത്ത് നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള മയക്കുമരുന്നുകളും ഈ പിന്നെ ഈ മദ്യസേവകളും ഇതൊക്കെ ജനങ്ങൾ അറിയുമെന്ന് കണ്ടപ്പോഴാണ് ഇവരവിടെ നിന്നും വണ്ടി വിട്ട് ഓടിയത്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അർവാണിച്ചുകൾ എങ്ങനെ ഇത്രയും വലിയൊരു ഹോസ്പിറ്റലിൽ കയറി കൂടി? ആ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറാണ് ഈ sreelakshmi. അപ്പോൾ കൃത്യമായിട്ടുള്ള റെക്കമെൻഡുകളും കാര്യങ്ങളൊക്കെ ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളതാണ്. ആ ആശുപത്രി മാനേജ്മെന്റ് വരെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദിത്തം പറയണം. എന്താണെന്ന് വെച്ചാൽ അവിടെ നടന്നിരിക്കുന്ന ഈ ശസ്ത്രക്രിയകൾ, പ്രസവ ഇത് പ്രസവത്തിൻ്റെതായ കുറെ കാര്യങ്ങൾ, ഇതൊക്കെ ഈ സ്ത്രീ ഏത് പ്രകാരമാണ് നിയന്ത്രിച്ചിരിക്കുന്നത്? ഈ സ്ത്രീ അവിടെ ഗൈനോക്കോളജിസ്റ്റിന്റെ ഡോക്ടറാണെന്നാണ് പറയുന്നത്. ഇത്രയും വലിയൊരു ഭൂലോക ഫ്രോഡ് എങ്ങനെ ഈ ഹോസ്പിറ്റലിൽ വന്ന് കയറി? പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മലയാളികൾക്കൊരു ധാരണയുണ്ട്, പൈസ ഉണ്ടെങ്കിൽ എന്തും നേടാമെന്നുള്ളത്. ഇന്ന് അതാണ് നടക്കുന്നത്. അതായത് തന്തമാരുടെ കയ്യിലും തള്ളമാരുടെ കയ്യിലും എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും വിട്ട് ഡോക്ടറാക്കുക. അതിനാണ് കുറേ എണ്ണം ഉക്രൈനിലും റഷ്യയിലും അതുപോലെ ചൈനയിലൊക്കെ വിടുന്നത്. ഇവിടെ പഠിപ്പിക്കാൻ കഴിയില്ല. അതായത് ഇവിടെ പഠിക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ മാർക്ക് വേണം. ആ മാർക്കില്ലാത്ത ടീമിനെയാണ് ഈ പൈസ കൊടുത്തിട്ട് എം ബി ബി എസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും വിടുന്നത് എന്നുള്ളതാണ്. ഈ ചില രാജ്യങ്ങളിലെന്ന് പറഞ്ഞാൽ ഇന്ന സ്ഥലത്തുള്ള ഡോക്ടർമാർക്ക് യാതൊരു വിലയുമില്ല. പക്ഷെ നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മെഡിക്കൽ കോളേജിലൊക്കെ പഠിച്ചവർക്കൊക്കെ നല്ല വിലയാണ്. പക്ഷെ കേരളത്തിന് പുറത്ത് പഠിക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞ് എല്ലാവർക്കും അറിയാം ഇതൊക്കെ കോടികൾ കൊടുത്ത് വാങ്ങിച്ച ഒരു സംഭവമാണ്, പൈസ കൊടുത്ത് വാങ്ങിച്ച സംഭവമാണ്. അപ്പൊ നമ്മൾ ഇപ്പോഴും മലയാളികൾ എന്ന് പറഞ്ഞ് എല്ലാ മണ്ടന്മാരെയും പിടിച്ച് ഡോക്ടറായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എഞ്ചിനീയറിങ്, ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഡിഗ്രികൾ ഒരു പിന്നെ ഇത് പരിചയവുമില്ലാതെ വെറും ഡോക്ടറായിട്ട് വന്നിട്ട് ഒരു പഠിത്തമില്ല, അല്ലെങ്കിൽ ഇതെന്താ ചെയ്യേണ്ടതെന്നറിയില്ല, അങ്ങനെ രോഗികളുടെ ജീവൻ വെച്ചിട്ടാണ് ഇവർ പരീക്ഷണം നടത്തുന്നത് എന്നുള്ളതാണ്. ഇതിനെതിരെ ശരിക്കും ശക്തമായൊരു നിയമം തന്നെ വേണം. ഇവിടെ ഏത് ഏത് മണ്ടനും പോയിട്ട് ഡോക്ടറായിട്ട് വരാമെന്നുള്ളതാണ്. പൈസ ഉണ്ടായാൽ മതി. തന്തമാർക്ക് കോടികളുണ്ടെങ്കിൽ ഏത് മണ്ടനും ഡോക്ടറാകാം. അവരൊക്കെ വിചാരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീടിന്റെ മുന്നിൽ ഒരു ബോർഡ് വെക്കണം, ആ ബോർഡിൽ പേരൊക്കെ എഴുതുമ്പോൾ ആ എൻ്റെ മകൻ ഡോക്ടറാണ് എന്നുള്ള ഇത് മാത്രം. ഇതാണ് ഇവരുദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ sreelakshmi എങ്ങനെയാണ് ഡോക്ടറായത്? sreelakshmi പതിനെട്ടാമത്തെ വയസ്സിൽ ഒളിച്ചോടിയിരുന്നു. അതുമാത്രവുമല്ല, sreelakshmiയുടെ അമ്മ എന്ന് പറയുന്നത് ഒരുത്തന്റെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു. അതിലൊരു അവിഹിത ബന്ധത്തിലുണ്ടായതാണ് ഈ sreelakshmi.
പിന്നീട് എന്ന് പറഞ്ഞ ഇയാൾ ശ്രീലക്ഷ്മിയെ വീണ്ടും പഠിപ്പിക്കാൻ വിട്ടു, പൈസ കൊടുത്തിട്ട് ഡോക്ടറാക്കി. കാരണം എന്താ, അയാളെ കയ്യിൽ കോടികളുണ്ട്, അതുകൊണ്ട് അയാളങ്ങ് ഡോക്ടറാക്കി. ഡോക്ടറാക്കിയതിന് ശേഷം ഇപ്പോൾ കൊല്ലത്ത് വന്നിട്ടാണ് ജോലി ചെയ്യുന്നത്. ഈ കൊല്ലത്ത് ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് ജോലി കിട്ടിയത് അതുപോലും അന്വേഷിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് നടക്കുന്നതെന്ന് പറഞ്ഞാൽ റെക്കമെൻഡുകളാണ്. ഇപ്പോഴ് തന്തയുടെ കയ്യിലും തള്ളയുടെ കയ്യിലും കോടികളുണ്ട്. ഇവൻ എങ്ങനെയെങ്കിലും പിടിച്ച് ഡോക്ടറാക്കുന്നത്. ആ ഡോക്ടറാക്കി കഴിഞ്ഞതിന് ശേഷം ഇവനൊരു ഹോസ്പിറ്റൽ പണിത് കൊടുക്കുന്നത്. ആ ഹോസ്പിറ്റലാണെങ്കിൽ പിന്നെ ഇവന്റെ നിയന്ത്രണത്തിലായിരിക്കും ഈ മണ്ട ശിരോമണിയുടെ. അവിടെയാണ് പിന്നീട് പലതരത്തിലുള്ള പ്രശ്നങ്ങളും നടക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ മെഡിക്കൽ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ബിസിനസ് തന്നെയാണ്. ഇഷ്ടംപോലെ പൈസ വാരാനുള്ളൊരു ചാൻസാണ്. ആംബുലൻസിലെ ഡ്രൈവർമാർ വരെ കമ്മീഷൻ വാങ്ങിക്കുന്നുണ്ട്. അതായത് വാഹനാപകടത്തിൽ പരിക്കേറ്റ് കഴിഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടുത്തുള്ള ഏത് ഹോസ്പിറ്റലിൽ അവിടെ എത്തിക്കുന്നു എന്നുള്ളതാണ്. ഇന്നതല്ല, ഇന്ന് ഡ്രൈവർമാർക്ക് കൃത്യമായ ധാരണയുണ്ട്. ഇന്ന് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ് കിട്ടും, ഇന്ന് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ് കിട്ടും, ഇന്ന് ഹോസ്പിറ്റലാണെങ്കിൽ നമുക്ക് നാനൂറ് കിട്ടും. ഇങ്ങനെ അവർ തന്നെ കുറിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ചേർന്ന് ഓരോരോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അതിന് വരുന്ന കമ്മീഷനാണ്. അപ്പൊ ജനങ്ങളുടെ ജീവന് യാതൊരു വിലയുമില്ലാതെ ജനങ്ങളുടെ ജീവൻ വെച്ചിട്ട് ഇവന്മാർ പൈസ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടല്ലേ ഈ ശ്രീലക്ഷ്മിയെ പോലെയുള്ള നാലാം കിട ഫ്രോഡിനെ എങ്ങനെയാണ് ഒരു ഹോസ്പിറ്റലിലെ ഗൈനോക്കോളജിസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത്? അതായത് ഇവരൊക്കെ ഇനി ഇവരുടെയൊക്കെ മൊബൈലൊക്കെ പരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് സ്ത്രീകളുടെ സ്വകാര്യ ഭാഗങ്ങളൊക്കെ ഇവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ അങ്ങനെ ചെയ്യും. ഈ മയക്കുമരുന്നടിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ഫിറ്റായി നടക്കുന്ന ഈ പെണ്ണുമ്പിള്ള, അതായത് ഈ sreelakshmi എന്ന് പറയുന്ന ഈ ഈ ഡോക്ടർ, ഇതൊക്കെ അങ്ങനെ ഇതെല്ലാം അതിനപ്പുറവും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ഈ പിന്നെ കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും ഇതൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കണം. ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലും ക്യാമറ വെച്ചിട്ട് സ്വകാര്യ ദൃശ്യങ്ങളൊക്കെ നല്ല രീതിയിൽ പകർത്തിയിട്ടുണ്ടാകും. കാരണം കൂടെയുള്ളതെല്ലാം ക്രിമിനലുകളാണ്. മൂന്നും നാലും കേസുകളിൽ പ്രതിയാണ് ഈ ajmal എന്ന് പറയുന്നവൻ. അജ്മലുമായിട്ട് ഈ ശ്രീലക്ഷ്മിക്കുള്ള ബന്ധം എന്താണ്? ഈ ബന്ധമുള്ളത് കൊണ്ടാണ് ആദ്യ ഭർത്താവ് ഒഴിവാക്കി പോയത്. അതായത് ഈ പതിനെട്ടാമത്തെ വയസ്സിൽ ഒളിച്ചോടി ഒരു കുഞ്ഞുമായി വന്നതിന് ശേഷം മറ്റൊരു കുടുംബത്തിലേക്ക് കല്യാണം കഴിപ്പിച്ചയച്ചു. അവിടെ നിന്നും പിന്നീട് ഇറങ്ങി വരികയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ്? ഈ ajmal എന്ന് പറയുന്നവനെ പോലെ ഒരുപാട് ടീം അവിടെയും വരാറുണ്ട്. അതായത് ഈ sreelakshmi എന്ന് പറയുന്നത് ഇതിന് അടിമയാണ്. ഇപ്പോൾ ഈ ശ്രീലക്ഷ്മിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് രാവിലെ മുതൽ ശ്രമിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് ലക്ഷം രൂപയും കുറെ സ്വർണ്ണാഭരണങ്ങളും ഈ ajmal തട്ടിയെടുത്തു എന്നാണ് പറയുന്നത്. ഒരിക്കലുമല്ല, പച്ചക്കള്ളമാണത്. അതായത് ajmal തട്ടിയെടുത്തതല്ല, ഈ sreelakshmi കൊടുത്തതാണ്. അപ്പൊ തട്ടിയെടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് എന്നെ കാറിൽ കൊണ്ടുപോയത്, ഭീഷണിപ്പെടുത്തിയിട്ടാണ് എന്നെ കാറിൽ ഇരുത്തിയത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീലക്ഷ്മിക്ക് രക്ഷപ്പെടാം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നാലാംകിട പണിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മാധ്യമങ്ങളും അതുപോലെ തന്നെ നമ്മളെ നിയമപാലകരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇത് ഊരി വരും. ഇപ്പൊ sreelakshmi പേരിൽ ഇനി ഒരു വലിയ കുറ്റമൊന്നും ചാർത്താനൊന്നും കഴിയില്ല. അതായത് മദ്യപിച്ച് ഒരു വണ്ടിയുടെ പിന്നെ ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കുറ്റമൊന്നുമല്ല, അത് ഇറങ്ങി വരും. പക്ഷേ ഈ എട്ട് ലക്ഷം രൂപ എൻ്റെ അടുക്കുന്ന തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി പിന്നെ ഈ എട്ട് ലക്ഷം രൂപ എൻ്റെ അടുക്കുന്ന തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി നേരത്തെ ഇറങ്ങി വരാമെന്നുള്ളതാണ്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇനി ഒരു ഹോസ്പിറ്റലിൽ പോലും ഇവർ ജോലി ചെയ്യരുത്. കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള എല്ലാവരും ജാഗ്രതയിൽ. അതായത് ഇവരൊന്നും ഈ പിന്നെ പരിശോധിക്കുന്ന സ്ഥലത്ത് ഒരു കുഞ്ഞു പോലും പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനൊന്നും ഇനി ഒരാൾ പോലും ജോലി കൊടുക്കരുത്. ഇതൊക്കെ ജോലിയില്ലാതെ ഈ നശിച്ച നാരായണക്കല്ലായി മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ ajmalിനെ പോലെയുള്ള ഒരുപാട് ടീമുകളുണ്ട് ഇപ്പോഴേ. ഈ ajmalിനെ പോലെ ഇങ്ങനെയുള്ള മയക്കുമരുന്നും കൈ ഇതുപോലത്തെ ഈ ചന്ദ്രക്കള്ളക്കടത്തുമായിട്ട് ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത ഒരുപാട് ജോലി ചെയ്ത് ജീവിക്കുന്ന ഇവനെയൊക്കെ കാലും കയ്യും തല്ലി ഓടിച്ചിട്ട് എരക്കാൻ വേണ്ടിയിട്ടിടണം. അതാ വേണ്ടത്. തെണ്ടി ജീവിക്കണം ഇവനൊക്കെ. പിന്നെ അതാ വേണ്ടത്, തെണ്ടി ജീവിക്കുകയാണ് വേണ്ടത്. ഇവനെയൊക്കെ പിന്നെയും പിന്നെയും ഇനിയിപ്പോ ഇവനെ ഇപ്പോ അടുത്ത കേസിൽ അടുത്ത കേസിൽ പിടികൂടുമ്പോ എന്താന്ന് പറയാ? അതായത് വാഹനാപകട കൊല്ലത്തുള്ള വാഹനാപകട കേസിൽ ഡോക്ടറെ കൂടെ പിടികൂടിയ പ്രതിയാണ് ajmal. അവനൊരു കേസും കൂടിയായി, അത്രയേ ഉള്ളൂ. ആ ഇപ്പം മൂന്ന് നാല് കേസ് ഓൾറെഡി ഉണ്ട്, അതിന്റെ കൂടി ajmalിന് ഒരു കേസും കൂടിയായി. അല്ലാതെ ഒരു തേങ്ങയും നടക്കൂല ഇവിടെ. ഇവനൊക്കെ അതിന്റെ ധൈര്യമാണ്. അതായത് ആ ഒരു കൃത്യമായ ധൈര്യമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു വെള്ളമടിച്ചിട്ട് നമ്മുടെ എന്നാന്ന് നമ്മുടെ രാമൻ വെങ്കട്ടരാമനാ I A എസുകാരൻ പ്രത്യേക ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ. എന്താണ് ഇപ്പം നടന്നത്? എന്തെങ്കിലും നടന്നു? ഒന്നും നടന്നില്ല. എല്ലാവർക്കും അറിയാം ഈ ഒരു സംഭവം ഈ ഒരു സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ സമയം കഴിഞ്ഞാൽ ഇതും കടന്നു പോകും, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ പോയിട്ട് എവിടെയെങ്കിലും ജോലി ചെയ്യും. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ഡോക്ടർമാർക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ അടുത്ത കാലത്തൊന്നും തന്നെ ഡോക്ടർമാർക്ക് ഇച്ചിരി കൂടുതൽ തന്നെയാണ്. അതെന്താ സംഭവം എന്നറിയില്ല. എല്ലാ വിധത്തിലും കാര്യത്തിലും ഒക്കെ ഡോക്ടർമാർ മുൻപന്തിയിൽ തന്നെയാണ്. അതിപ്പോഴും നടക്കുന്ന ഒരു സംഭവമാണ്. ഇതിൽ കുറച്ച് ദിവസം മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് നിന്ന് ഇതേപോലെ വെടിവെക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് ഡോക്ടർ. അതായത് കാമുകന്റെ ഭാര്യനെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഡോക്ടർമാരാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല പൈസ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഇമേജ് മാത്രമാണ്. കോടികൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഉക്രൈനിലോ റഷ്യയിലോ ചൈനയിലോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലും ബിരുദം വാങ്ങിച്ചോ വന്ന് നമ്മുടെ വീടിന്റെ മുന്നിൽ തൂക്കാം. അവിടെ നിന്നും നമുക്ക് ആയിരങ്ങൾ പ്രതിഫലം കിട്ടും. അതായത് ഓരോ ഓരോ ഫീസുകൾ കേട്ടാൽ നമ്മൾ ഞെട്ടും ശരിക്ക്. ആയിരങ്ങളാണ് ഫീസ് വാങ്ങിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പം നമ്മുടെ ഇവിടെ ഈ കേരളത്തിൽ ഇങ്ങനെയാണ് ബായ്, ആരും ചോദിക്കാനും പറയാനും ഇല്ല ബായ്. സത്യം പറയാൻ എൻ്റെ മക്കളെ, വേറെ ഏതെങ്കിലും സംസ്ഥാനത്താണെങ്കിൽ ഇവനൊന്നും ഇപ്പൊ രണ്ട് കാലിങ്ങനെ നടക്കുന്നുണ്ടാവൂല. ആമ്പിള്ളേർ ഇവനൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്യും, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിവിടെയായതുകൊണ്ട് മാത്രമാണ് ഇവനൊക്കെ ഇത്ര ധൈര്യത്തിൽ ഇത്ര ധൈര്യത്തിൽ ഇവനൊക്കെ കളിക്കുന്നത് കേരളത്തിലായതുകൊണ്ട് മാത്രമാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ അവിടെ വെച്ച് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തോ. ഇതിലും വലുതാണ് വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.